ജില്ലയിലെ നഗരപ്രദേശങ്ങളിലൂടെയുള്ള വികസിത് ഭാരത് സങ്കല്പ യാത്ര ചെർപ്പുളശ്ശേരി നഗരസഭയിൽ പര്യടനം പൂർത്തിയാക്കി. രാവിലെ കാറൽമണ്ണിയിൽ നടന്ന പരിപാടി മുൻ നഗരസഭാ അംഗം പി ജയൻ ഉദ്ഘാടനം ചെയ്തു.
2014-ൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സർക്കാർ അധികാരത്തിലേറ്റതിനു ശേഷം അടിസ്ഥാന പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട്, അതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട്, ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതിനെ മുൻനിർത്തി, ഏറ്റവും പുറകിൽ നിൽക്കുന്ന, ഏറ്റവും പിറകിലെ വരിയിലിരിക്കുന്നവന്റെ പ്രശ്നങ്ങൾ ആദ്യം പരിഹരിക്കേണ്ടതാണെന്നുള്ള ആ ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് അവർക്ക് ആവശ്യമായുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് കഴിഞ്ഞ 10 വർഷക്കാലത്തോളമായി കൂടുതൽ ശക്തിയായിട്ടുള്ള പ്രവർത്തനം രാജ്യത്ത് നടക്കുകയാണ്.
വാർഡ് കൗൺസിലർ എൻ കവിത ആശംസ പ്രസംഗം നടത്തി. ബിജെപി ഏരിയ പ്രസിഡന്റ് ഇല്ലിക്കൽ ചന്ദ്രൻ, മഹിളാ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി സ്മിത വി.എസ്., മഹിളാ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി വി.എസ്. സ്മിത, ജി.ആർ. ജയാനന്ദ്, ടി വിനീത എന്നിവർ പങ്കെടുത്തു. വിവിധ പദ്ധതി ഗുണഭോക്താക്കളായ കെ വിനീഷ്, പി ജയപ്രകാശ്, കെ വിനോദ് എന്നിവർ പദ്ധതികൾ കൊണ്ടുണ്ടായ പ്രയോജനങ്ങൾ പങ്കുവച്ചു. വികസന പദ്ധതികളെക്കുറിച്ചുള്ള കൈപ്പുസ്തകവും ലഘുലേഖകളും കലണ്ടറും വിതരണം ചെയ്തു. കേന്ദ്ര വാർത്താ വിഭാഗം ജില്ലാ നോഡൽ ഓഫീസർ അംജിത് ഷേർ ചടങ്ങിൽ സംബന്ധിച്ചു. വൈകിട്ട് പാലക്കാട് നഗരസഭയിലെ വെണ്ണക്കരയിൽ പര്യടനം നടത്തി. UTV news, Palakkad.